അവൻ എന്റെ ചെച്ച ഇവർ പറയണം അങ്ങനെയാണെങ്കിൽ കോടതിയും നിയമസംതയും നമുക്ക് ആവശ്യമുണ്ടോ ഒരിക്കലും ഇല്ല ശിക്ഷിക്കപ്പെടട്ടെ കഴിഞ്ഞ എട്ട് വർഷക്കാലം ഈ ട്രോമയിലൂടെ അല്ലേ പ്രതികളും കടന്നു പോയിരിക്കുന്നത് അവര് അവര് അക്കെ ചെയ്തപ്പോൾ ആവേണ്ട കാര്യം ഭരിക്കുന്നു ഡയറക്റ്റ് ഡയറക്റ്റ് എവിഡൻസ് ഉണ്ടെങ്കിൽ കോടതിക്ക് ശിക്ഷിക്കാൻ പറ്റുള്ളൂ അവർക്ക് അതിനുള്ള മോട്ടീവ് ഉണ്ടായിരിക്കണം മോട്ടീവ് ഇല്ല മോട്ടീവ് ഇല്ലാത്തടത്തോളം കാലം കോടതിക്ക് എങ്ങനെ ഇത് പിന്നെ ഡയറക്റ്റ് എവിഡൻസ് ഇല്ല അത് അവർ അവര് തീരുമാനിക്കട്ടെ പ്രതികളാണെന്ന് കാണുന്നവരെയല്ലേ ശിക്ഷിക്കുള്ളൂ കോടതി പ്രതികളല്ലാന്നുള്ളവരെ വെറുതെ വിടും അത് നിയമല്ലേ നീതിയുക്തമായ വിധി തന്നെയാണ് നടപ്പായിരിക്കുന്നത് അതിന് യാതൊരു മാറ്റവും ഇല്ല അവർക്കും ഉണ്ട് അവകാശങ്ങൾ പ്രതികൾക്കുണ്ട് അതൊരിക്കലും ഒരു മോശമായ വിധിയാണെന്ന് പറയാൻ പറ്റില്ല കോടതിയെ നമ്മൾ കുറ്റപ്പെടുത്തുന്ന രൂപത്തിലാണ് നേരത്തെ കടന്നുപോയ വക്കീൽ പറഞ്ഞത് അതെങ്ങനെ ചെയ്യാവുക കോടതി വിവിധ വശങ്ങള് പഠിച്ച് ഇത്രയും കാലം എടുത്തിട്ടാണ് വിധി പറയുന്നത് കോടതിക്ക് വലിയ വീഴ്ച വന്നത് നമ്മൾ അങ്ങനെ പുറത്തിറങ്ങി നിന്നിട്ട് ഒരു വക്കീൽ അങ്ങോട്ട് വിളിച്ച് പറയാന്ന് പറയുന്നത് എന്ത് ഒരു മഞ്ഞു വീണ് കാരയാണ്